മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ജോഡികളാണ് മോഹൻലാലും ശോഭനയും. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രത്തിലൂടെ വീണ്ടും ഒന്നിക്കുകയാണ് ഇവർ. രണ്ടുപേരും ഒരുമിച്ചഭിനയിക്കുന്ന അൻപത്തിയാറാമത് ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇറങ്ങിയ അവിടെയും ഇവിടെയും എന്ന ചിത്രത്തിലാണ് ഇവർ ആദ്യമായി ഒരുമിച്ചഭിനയിച്ചത്. പിന്നെ അങ്ങോട്ട് ഇവർ ഒന്നിച്ചഭിനയിച്ച എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. തേന്മാവിൻ കൊമ്പത്ത്, മിന്നാരം, പവിത്രം ഇങ്ങനെ പോകുന്നു ഹിറ്റുകളുടെ നിര. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലം എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി ഒന്നിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഒൻപതിൽ സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ശോഭന അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. തേന്മാവിൻ കൊമ്പത്തിലെ മാണിക്യനും കാർത്തുമ്പിയും എന്നും മലയാളി മനസ്സിൽ മായാതെ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. മോഹൻലാലിന്റെ കൂടെ വീണ്ടും അഭിനയിക്കുന്നതിന്റെ ആവേശവും ആകാംക്ഷയും ശോഭനയ്ക്കുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ സന്തോഷം ശോഭന പങ്കുവയ്ക്കുകയും ചെയ്തു.